ചെർക്കള ദേശീയപാതയിൽ ന്യൂ ബേവിഞ്ചയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് വാഹനഗതാഗതം മുടങ്ങിയത് സ്വകാര്യ ബസ്സുകൾക്ക് തിരിച്ചടിയായി. മറ്റു വഴികളിലൂടെ പോകേണ്ടി വരുന്നതിനാൽ യാത്രക്കാരെ ലഭിക്കാത്തത് കനത്ത വരുമാന നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. കൂടാതെ സമയക്രമം പാലിക്കാൻ പറ്റാത്തതും സ്വകാര്യ ബസ് സർവീസിനെ പ്രതിസന്ധിയിലാക്കുന്നു.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 9562666617.
അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തിയെ തുടർന്ന് അപകട ഭീഷണി നിലനിൽക്കുന്ന ചെർക്കള ചട്ടഞ്ചാൽ ദേശീയപാതയിൽ നാടിനെ ആശങ്കയിലാക്കി തിങ്കളാഴ്ചയാണ് അതിരൂക്ഷമായ മണ്ണിടിച്ചിലുണ്ടായത്. ന്യൂ ബേവിഞ്ച ദേശീയപാതയിൽ റോഡിലേക്ക് കുന്നിടിഞ്ഞ് വീഴുകയായിരുന്നു. സിമന്റ് പൂശി ബലപ്പെടുത്തിയ സംരക്ഷണ ഭിത്തി അടക്കമാണ് രണ്ട് സമയങ്ങളിലായി മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ റോഡിലേക്ക് പൂർണ്ണമായും തകർന്നു വീണത്. ഇതോടെയാണ് ഇതുവഴിയുള്ള വാഹന ഗതാഗതം നിരോധിച്ചത്. വാഹന ഗതാഗതം തടസ്സപ്പെട്ടതോടെ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത് സ്വകാര്യ ബസ്സുകളാണ്. കാഞ്ഞങ്ങാട് ഭാഗത്തു നിന്നും ബന്തടുക്ക ഭാഗത്തു നിന്നുമെല്ലാം വരുന്ന ബസ്സുകൾ ചട്ടഞ്ചാലിൽ നിന്നും തെറ്റി ദേളി പരവനടുക്കം വഴിയാണ് കാസർഗോഡ് നഗരത്തിൽ എത്തുന്നത്. ഇത്തരത്തിൽ തന്നെയാണ് തിരിച്ചുമുള്ള ബസ് സർവീസും. റൂട്ട് മാറി സർവീസ് നടത്തുന്നതിനാൽ യാത്രക്കാരെ ലഭിക്കാത്തത് സ്വകാര്യ ബസ്സുകൾക്ക് കനത്ത വരുമാന നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. കൂടാതെ സമയക്രമം പാലിക്കുവാൻ പറ്റാത്തതും സ്വകാര്യ ബസ് സർവീസിനെ പ്രതിസന്ധിയിലാക്കുന്നു. ചെർക്കള ചട്ടഞ്ചാൽ ദേശീയപാതയിൽ തുടർച്ചയായി മണ്ണിടിച്ചിലുണ്ടാകുന്നത് അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തി മൂലമാണെന്നും സ്വകാര്യ ബസ്സുകളാണ് ഇതിന്റെ ദുരിതമനുഭവിക്കുന്നതെന്നും ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ഗിരീഷ് പറഞ്ഞു.
മഴ പെയ്യുമ്പോൾ മണ്ണിടിയുന്നുണ്ട്. പക്ഷേ അശാസ്ത്രീയമായ രീതിയിൽ മണ്ണെടുത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ആ റോഡിലൂടെ ഇപ്പോൾ എല്ലാ വണ്ടികളും നിർത്തിവച്ചിരിക്കുകയാണ്. സർവീസ് നടത്തുന്ന ബസ്സുകൾ ഇപ്പോൾ ചന്ദ്രഗിരി വഴിയാണ് പോകുന്നത്. ഈ ചന്ദ്രഗിരി വഴി ബസ്സുകൾ മാത്രമല്ല, ലോറി, കാറുകളൊക്കെ ചന്ദ്രഗിരി വഴിയാണ് പോകുന്നത്. ആ പോകുമ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ പ്രസ് ക്ലബ് ജംഗ്ഷൻ വരെ ഇപ്പോൾ വണ്ടികൾക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അതുപോലെ തന്നെ മറ്റ് യാത്രക്കാർക്കടക്കം പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ഈ റോഡിന്റെ പണി ആരംഭിച്ചത് മുതൽ തുടങ്ങിയ പ്രശ്നമാണിത്. മേഘാ കൺസ്ട്രക്ഷന്റെ ആ വർക്ക് അത്രയും ദോഷകരമായ രീതിയിൽ ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കരിമ്പട്ടികയിൽപ്പെടുത്തി നഷ്ടപരിഹാരം ചോദിക്കുന്ന എല്ലാം ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ സാധാരണക്കാരായ ജനങ്ങളും സാധാരണക്കാരായ വണ്ടികളും എന്താണ് ദ്രോഹം ചെയ്തിട്ടുള്ളത്? ഇവിടെ നഷ്ടം ആര് സഹിക്കും? മാസത്തിൽ ടാക്സും ഇൻഷുറൻസും അടിച്ച് സർവീസ് നടത്തുന്ന ബസ്സുകൾക്ക് എന്താണ് ചെയ്യേണ്ടത്? ബസ്സുകൾക്ക് ആരാണ് നഷ്ടപരിഹാരം തരൂ?
മഴ പൂർണ്ണമായി മാറാതെ ഇവിടെ നിന്നും മുഴുവനായി മണ്ണ് നീക്കം ചെയ്യുവാൻ സാധിക്കില്ല. അതിനാലാണ് വാഹന ഗതാഗതം പുനഃസ്ഥാപിക്കുവാൻ വൈകുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. ബസ്സുകളുടെ സർവീസ് ഇല്ലാത്തതിനാൽ ഈ ഭാഗത്തെ യാത്രക്കാരും ഈ പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടവരും വലിയ പ്രയാസമാണ് അനുഭവിക്കുന്നത്. News bureau, Kasaragod.